ചരിത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത് എങ്ങനെയുള്ളവരുടെയാണ്? സുഖമായി കിടന്നുറങ്ങി സുഖമായി എല്ലാ സുഖലോലുപതകളിലും ജീവിച്ച് കംഫർട്ടായിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ്റെ ഹിസ്റ്ററി നമ്മൾ കാണുമോ? ഇല്ലല്ലോ. ഹിസ്റ്ററീസ് എന്ന് പറഞ്ഞാൽ സ്ട്രഗിൾസാണ്. അപ്പോൾ കൂടുതൽ സ്ട്രഗിൾസ് അനുഭവിച്ച ആളുള്ളതാണ് കൂടുതൽ സ്ട്രോങ് ഹിസ്റ്ററീസ് ആയിരിക്കുന്നത്. So struggles is a part of life എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പാർട്ട് ഓഫ് ലൈഫ് എന്ന് മാത്രമല്ല, സ്ട്രഗിൾസ് ഇല്ലാതെയായി ഉണ്ടാകുന്നൊരു പ്രശ്നത്തിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരട്ടെ. ഒരു ഹസ്ബൻഡ് ഒരിക്കലും ഭാര്യയെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുള്ളൊരു കേസ് കൊണ്ട് വന്നതാണ്. കുറേ മുമ്പുള്ളൊരു സംഭവമാണ്. ഭാര്യ വെറുതെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും. 10, 30, 40 തവണയൊക്കെ ഓഫീസിലിരിക്കുമ്പോൾ ഫോൺ ചെയ്യും, ഓരോ പ്രശ്നങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ സൊല്യൂഷൻ കൊടുക്കണം. എന്നാലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞാനിത് ഇടപെട്ട് ശരിയാക്കി കൊടുത്തു. ഇപ്പോൾ കോളുകൾ അങ്ങനെ വരാറില്ല. ഭാര്യ ഭാര്യയുടേതായ ലോകത്തിൽ സാറ്റിസ്ഫാക്ഷൻ കണ്ടുപിടിച്ചു. പുള്ളിയും അതിൽ കംഫർട്ടായി. പക്ഷെ പുള്ളിക്ക് ഡിപ്രഷൻ വന്നു. പുള്ളി പറയുകയാണ്, മുമ്പ് രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്കൊരു പണിയുണ്ടായിരുന്നു എൻ്റെ മനസ്സിന്. ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല. അപ്പോൾ എൻ്റെ മൈൻഡ് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നു. അതായത് ഫുൾ ടൈം ഒരു പസിൽ സോൾവിങ്ങിലായിരുന്നപ്പോൾ ആൾ അങ്ങനെ എൻഗേജ്ഡായി പോവുമായിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രോബ്ലം ആൾക്ക് കിട്ടാതെയായപ്പോൾ ആൾക്ക് ആക്ച്വലി ലൈഫ് ബോറിംഗ് ആയി മാറി. എന്നിട്ട് ആൾ പറയുന്നത് വീണ്ടും കുറച്ചിങ്ങനെ കുറുമ്പുകളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അതിലേക്കൊന്ന് തിരിച്ചു പോകണമെന്നിപ്പോൾ തോന്നുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, ഞാൻ അതിലേക്ക് തിരിച്ചു കൊണ്ടുപോകൊന്നും ചെയ്തില്ല അവരെ. ആ ഇപ്പോൾ ഉള്ള ലൈഫിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക തന്നെ ചെയ്തത്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു ടാസ്കുകൾ, ഇതാണ് ആ വേർഡ്, അതാണ് ടാസ്കുകൾ നമുക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു ഫീല് നമുക്കുണ്ടാവുള്ളൂ.